എന്റെ ക്വസ്റ്റ്യൻ നെസ്ലിനോടാണ്. നെസ്ലിൻ കമ്മിറ്റഡ് ആണോ?
കോളേജിലൊക്കെ വന്ന്.
ഇഷ്ടപ്പെട്ട ആരും കേട്ടോ വന്നിട്ടില്ല. ഞാനിപ്പോ ഫൈനൽ ഇയർ ആണ്. അപ്പൊ ലാസ്റ്റ് ആയിട്ട് ഞാൻ കൂടിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് പറ്റുന്ന യൂട്യൂബേഴ്സിനെങ്കിലും വിളിക്കാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ പരിപാടിക്ക് ഉൾപ്പെടുത്തുന്ന കുറെ വയസ്സായ അമ്മാവന്മാര് കുറെ അല്ലേ സത്യം പറഞ്ഞാല് കുടുംബശ്രീക്ക് ഉൾപ്പെടുത്തുന്ന വരില്ലേ, അങ്ങനെ കുറെ അമ്മായിമാര് അമ്മാവന്മാര് അവരൊക്കെ വരും. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും പറയും നെസ്ലെനെയാ മമിത ബൈജുനെയാ ആരെങ്കിലും വിളിച്ചുകൂടെ ഞാൻ എപ്പോഴും പറയും. വേണ്ട, സന്തോഷായി പോണേന് മുന്നേ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലോ. അപ്പൊ സന്തോഷം. അപ്പൊ നിങ്ങളൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്ക് സന്തോഷിക്കാനായിട്ട് ഇടയ്ക്കൊക്കെ വരാം, പുതിയ പുതിയ പടങ്ങൾ ചെയ്യാ, ഇങ്ങനെ വരാ. എനിക്കൊന്നും പറയാനില്ല, സന്തോഷം തന്നെ.
Thank you so much. പേരെങ്ങനെയാണ്?
അർച്ചന.
അർച്ചന, thank you.
Naslen ചേട്ടാ,
ഹായ്. ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ഒരാൾ പറഞ്ഞത് അത് തോന്നുന്നു.
എല്ലാരും മനസ്സും എനിക്കറിയാം, എല്ലാവർക്കും പറയാൻ ഭയങ്കര പേടിയാ. കാരണം ചീത്ത പറയോ, ആൾക്കാരെല്ലാം പറയോ. പക്ഷെ പോവാറായി, ആ അഞ്ചു വർഷം കൊണ്ട് പോവാറായി.
നീ എനിക്ക് മനസ്സിലായി മനസ്സിലായി ആ ലാസ്റ്റ് ഇയറിന്റെ ആ വിഷമമാണ് ആ പറഞ്ഞതെന്ന് മനസ്സിലായി. Thank you, thank you so much.
Thank you. വന്നതിൽ സന്തോഷം. ഞങ്ങൾ ക്ലാസ് ഇല്ല, എക്സാം സ്റ്റഡി ലീവാണ്. പക്ഷെ ഞങ്ങൾ കാണാൻ വേണ്ടി ഓടി വന്നതാണ്.
വളരെ വളരെ സന്തോഷം.
Thank you.
എന്റെ പേര് ഗൗതം. നമുക്കവിടെ ഗിരീഷ് സാറിന്റെ തണ്ണീർമത്തൻ ദിനങ്ങളായാലും പിന്നെ നെക്സ്റ്റ് വന്ന മൂവി സൂപ്പർ ശരണ്യ ആയാലും അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് പറയുന്ന പോലെ ഭാവന സ്റ്റുഡിയോസിന്റെ നമ്മുടെ എല്ലാ സിനിമാസും തങ്കായാലും കുമ്പളങ്ങി നൈറ്റ്സ് ആയാലും നമ്മളെ ഡിസപ്പോയിന്റ് ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ ഈ രണ്ടുപേരും കൂടിയിട്ട് ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലത്തെ ഒരു പ്രൊഡക്റ്റ് ആണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. സോ ഞങ്ങൾക്കത് ഹൺഡ്രഡ് പെർസെന്റ് വിശ്വസിച്ചിട്ട് ആ സിനിമ തിയേറ്ററിൽ പോയി കാണാനുള്ളതുണ്ട്. I mean, ഒരു ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ ഇതിൽ എത്ര ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ രണ്ട് പ്രൊഡക്ഷൻ ഹൗസ് ആയാലും ഡയറക്ടർ ആയാലും. അപ്പൊ എന്താണ് സിനിമനെ കുറിച്ച് അഭിനയിച്ച് നിങ്ങൾക്ക്?
തീർച്ചയായിട്ടും ഇത് ഭാവന സ്റ്റുഡിയോസ് ആണെങ്കിലും ഒരുപാട് സിനിമകൾ എടുത്ത് പരിചയമുള്ളവരാണ്. ഗിരീഷ് ചേട്ടനാണെങ്കിലും രണ്ട് സിനിമകളെടുത്ത് അത് ക്വാളിറ്റി സിനിമകളായിരുന്നു രണ്ടും. അപ്പോ ഈ രണ്ട് പേരും അല്ലെങ്കിൽ ഈ ഭാവന സ്റ്റുഡിയോസും ഗിരീഷ് ചേട്ടനും കൂടി ഒന്നിക്കുമ്പോൾ അതൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നത്. ഞങ്ങൾ ഞാൻ ഞാൻ സിനിമ കണ്ട ആളാണ്. എനിക്ക് ത്രൂ ഔട്ട് അത് എൻഗേജിങ് ആയിട്ട് വളരെ എന്റർടൈനിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട് സിനിമ. അത് നല്ലൊരു നല്ലൊരു ഫൺ റൈഡ് ആയിരിക്കും എന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. അത് നമ്മുടെ റിയൽ ലൈഫിൽ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യ കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ്. ഇപ്പോ നമ്മളുടെ ഒന്നുമില്ലെങ്കിൽ നമ്മളുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത സുഹൃത്തിന്റെ ലൈഫിൽ ചിലപ്പോൾ നടന്ന സിറ്റുവേഷൻസ് ഒക്കെ ആയിരിക്കും. പക്ഷെ അതെല്ലാം ഒരു സിനിമാറ്റിക് രീതിയിലാണ് പറയുന്നത്. ഗിരീഷേട്ടൻ ഇതിനു മുമ്പ് ചെയ്ത സിനിമകളിൽ നിന്നും കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്കെയിലാണെങ്കിലും മൊത്തത്തിന്റെ പടത്തിന്റെ ടോട്ടാലിറ്റി ആണെങ്കിലും മൊത്തത്തിൽ വ്യത്യാസമുണ്ട്, വിഷ്വലി ആണെങ്കിലും എല്ലാം കൊണ്ടും. അപ്പോ നിങ്ങളത് തിയേറ്ററിൽ അത് നിരാശപ്പെടുത്തില്ല എന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. എന്തായാലും പോയി കണ്ടിട്ട് പറയൂ അഭിപ്രായം. Okay, thank you.
Naslen ഉണ്ടായിരുന്നത്. പക്ഷെ ആ സമയത്ത് നെസ്ലിൻ വിചാരിച്ചിരുന്നു, അതായത് ഞാൻ എത്ര ചെറിയ ക്യാരക്ടറാണ് ഇപ്പൊ പറയലാണെങ്കിൽ ജെയ്സണെക്കാട്ടി കത്തി കഴിയുന്നത് നെസ്ലിൻ തന്നെ. അല്ല, എന്നാലും അല്ല, യുവതത്തിൽ ഉണ്ടായി എന്നിരുന്നാലും
അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല. അവന്റെ ഇപ്പൊ പാൻ പാൻ സൗത്താണ് ഇപ്പൊ.
അല്ല, എന്നാ മലയാള- മലയാളത്തിന്റെ അകത്ത് പറയലാണെങ്കിൽ സോറി, ജെയ്സനെ പോലെ തന്നെ അത്രയധികം ഫാൻസ് ഇപ്പൊ ഇവിടെ തന്നെ നോക്കിയാൽ എത്ര ഫാൻസ് ഉണ്ടോ നിങ്ങൾക്ക്?
തീർച്ചയായിട്ടും ആ ഒരു ചെറിയ തണ്ണീർമത്തനിൽ ഞാൻ ചെറിയ ക്യാരക്ടറാണ് ചെയ്തത്.
ആ ഒരു സമയത്ത് ആ
പക്ഷെ അതിന് വലിയൊരു അപ്രീസിയേഷൻ എനിക്ക് തന്നിട്ടുണ്ട്.
ആ ആ ഒരു സമയത്ത് വിചാരിച്ചത്, അതായത് ഇത്രയധികം ചെറിയൊരു ക്യാരക്ടർ അഭിനയിച്ചിട്ട് ഇപ്പം ഈ ഒരു ലെവലില് നായകനായിട്ട് കുറേയധികം സിനിമകൾ ചെയ്തിട്ട് ആ ഒരു ലെവലിൽ വിചാരിച്ചത്.
ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല അഭിനയം തന്നെ എനിക്ക് പറ്റും എന്നുള്ളത്. അപ്പോ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ ലീഡ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്താണ് ഇത്രയും നല്ല സിനിമകൾ ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്.
ഇനി ആരെങ്കിലും?
ഇതില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട്, നിങ്ങളുടെ ഈ ആഗ്രഹം എനിക്ക് നടത്തി തരാൻ പറ്റാത്തതിൽ. ഞാൻ ആരും സത്യമായിട്ട് എനിക്ക് പാടാൻ അറിയില്ല, അതുകൊണ്ടാണ് ഇതിപ്പോ ഇത്രയും നല്ല പാട്ടൊക്കെ കേട്ടിട്ട് എന്റെ മോശം ശബ്ദത്തിൽ വെറുതെ അല്ല. I'm really sorry. Sorry. ഇല്ല, ഈ പാട്ട് പാടുക, പാട്ട് ആസ്വദിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് അത് ആസ്വ നല്ല നല്ല ഗായകർ ഇതുപോലുള്ള ശ്യാമേട്ടനെ പോലുള്ള ഗായകർ പാടുമ്പോ അത് ആസ്വദിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കൂടെ പാടി അത് വൃത്തികേടാക്കുന്നത് എനിക്ക് സോറി എല്ലാവരോടും കേട്ടോ.
എന്നാ മമ്മി ചേച്ചിയോട് പാടി പാട്ട് പാടിച്ചാ.
അതെന്താണ് അവിടെ ഇല്ലെങ്കിൽ ഇവിടെ? ഈ പറഞ്ഞ പോലെ എനിക്ക് അത് പ്രത്യേകിച്ച് ശ്യാമേട്ടൻ ഇത്രയും നല്ലൊരു പാട്ട് പാടി കഴിഞ്ഞ് ഞാൻ കൊളവാക്കണോ വെറുതെ? ഈ സത്യമായിട്ട് ഡാൻസ് ആണെങ്കിൽ ഇപ്പൊ നമ്മൾ ചെയ്യുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അറിയായിരുന്നു. പിന്നെയും സത്യം പറഞ്ഞ പാട്ട് ഒരു ഐഡിയ ഇല്ല. മാത്രമല്ല ഇപ്പൊ എനിക്ക് പനിയും കൂടിയാണ്. ലൈക്ക് പനി എന്ന് വെച്ചാൽ എനിക്ക് ആസ്മ ഉണ്ടായിരുന്നു. അപ്പോ ഇപ്പൊ മരുന്ന് ലൈക്ക് മെഡിസിൻ ഒക്കെ എടുത്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോ എനിക്ക് പാട്ട് പാടാനും അറിയത്തില്ല, പാടിയ കുറവാകുകയും ചെയ്യും, സംഗതി ഒന്നും കിട്ടില്ല. അതുകൊണ്ട് എന്തോ എന്തോ അയ്യോ, ഈ നമ്മള് ഡാൻസ് കളിച്ചില്ലേ? ആ, എന്നിട്ടിപ്പോ വിഷമായി. പാട്ട് പാടണോ? ഏത് പാട്ടാ? ഏതെങ്കിലും ഒരു സിമ്പിൾ പാട്ട് പറയാം, എനിക്കിപ്പോ ഒന്നും കിട്ടണില്ല. ഏ ആ ശരി, എന്നാ ഇവിടെ ഒരാൾ പറഞ്ഞ ഹരിമുരളീരവം പാടാം. ബെസ്റ്റ്. ഏ കേക്കത്തില്ല. പൊത്താം കണ്ണുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിൽ ഏന്തി ഊഞ്ഞാലാടാം, പീലി നീട്ടുന്ന കുളമയിലാം, മുകിലോടുന്ന വീട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ വില്ലിലേറാം, വെണ്ണില ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാം വാ. മുത്തങ്ങൾ കോർത്തു കഴിഞ്ഞ് ആറ്റക്കിളി കൂകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാം വാ. Thank you.
നമുക്ക് നമ്മുടെ വിദ്യാർത്ഥി സുഹൃത്തുക്കളുടെ ഭാഗത്ത് ഒരു ഒരാൾ കൂടി നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള റിക്വസ്റ്റ് നമ്മൾ ചോദിച്ചതായി നമ്മൾ മൈക്ക് കൊടുത്തിട്ടുണ്ട്.
ഹലോ, എന്റെ ക്വസ്റ്റ്യൻ നെസ്ലിനോടാണ്. നെസ്ലിൻ കമ്മിറ്റഡ് ആണോ?
കോളേജിലൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സിനിമയിലാണോ ചോദിച്ചത്?
അല്ലല്ല, സിനിമയിലല്ല.
പ്രേമലൂല് അല്ല, ഇതിപ്പോ ഇത്രയും ഭംഗിയുള്ള കുട്ടികളൊക്കെ അതിനുള്ള ഉത്തരം ഞാൻ പറയുന്നില്ല.
ഓക്കെ, നെസ്ലിന്റെ സിനിമയിലെ ഏതെങ്കിലും ഒരു ഫേവറേറ്റ് ഡയലോഗോ അല്ലെങ്കിൽ മറ്റേ പപ്സ് കടിക്കുന്ന ആക്ഷനോ അങ്ങനെ എന്തെങ്കിലും കാണിക്കാം.
ഇതൊക്കെ ഒരുപാട് സ്ഥലത്ത് ഞാൻ
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ആണോ? എന്നാ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ഈ ഈ സിനിമയിലത്തെ ഒരു ഡയലോഗ് പറഞ്ഞാൽ മതിയോ? ഈ സിനിമയിലത്തെ അല്ല അത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പഞ്ചാബി ഹൗസ് റെഫറൻസ് ആണ്. മറ്റേ റീന ടീച്ചറുടെ മോനെല്ലാം പഠിച്ചു, പക്ഷെ പെൺപിള്ളേരെ വളക്കാൻ പഠിച്ചു. Thank you.